നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. അതായത് റോബിൻ ബസിനെ പറ്റി നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ട് പറ. നിങ്ങളൊന്ന് കണ്ടു നോക്കി ഒന്ന് പറഞ്ഞ് കാണിച്ചേ.
നിരവധി തവണ പിടിയിലായ റോബിൻ തമിഴ്നാട് RTO കസ്റ്റഡിയിലെടുത്തു.
ആദ്യം തൊട്ട് ഒന്ന് ഓടിച്ച്, ആദ്യം തൊട്ടൊന്ന് ഓടിച്ച്, ഒന്നുകൂടെ ഓടിച്ചേ.
നിയമലംഘനങ്ങൾക്ക് നിരവധി തവണ പിടിയിലായ റോബിൻ ബസ് വീണ്ടും തമിഴ്നാട് RTO കസ്റ്റഡിയിലെടുത്തു.
നിങ്ങൾ കഴിഞ്ഞ 1.5 വർഷമായിട്ട് നിയമലംഘനം നടത്തുക എന്ന് ഉള്ള ചാനലായ ചാനലിൽ മൊത്തം പറയുന്നത് ഇതാണ്. എന്താണ് ഇന്ന് നിങ്ങൾ നിയമലംഘനം നടത്തിയെന്നാണ് പറയുന്നത്? എന്ത് നിയമലംഘനം നിങ്ങൾ നടത്തിയത് ഒന്ന് പറഞ്ഞു തരാമോ?
എന്തായാലും എൻ്റെ ഭാര്യ മാത്രം പറയല ഞാൻ നിയമലംഘനം നടത്തുന്നുണ്ടെന്ന്, ബാക്കി എല്ലാവരും പറയുന്നുണ്ട്.
ആ അത് പറയുന്നുണ്ട്. ആ
എന്തായാലും നിയമലംഘനം എന്താണെന്ന് ബസ്സിന്റെ കാര്യത്തിൽ എനിക്കറിയില്ല.
ആ അറിയില്ല.
ഇത്രയും നാളായിട്ട് ഹൈക്കോടതിയിൽ സിംഗിൾ ബെഞ്ചിലും ഡിവിഷൻ ബെഞ്ചിലും സുപ്രീം കോടതിയിലും ഞാൻ കേസ് കളിച്ചു.
ആ
ഒരിടത്തും എൻ്റെ നിയമലംഘനം കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഓക്കെ,
ഇവിടുത്തെ നമ്മുടെ സുപ്രീം കോടതിക്ക് മുകളിലുള്ള നമ്മുടെ പത്രമാധ്യമങ്ങളാണ്, അവരാണല്ലോ, അവരെ ആണ് നമ്മളെ ഇത്.
ആണോ? കോടതി അവരാണല്ലോ. അതെ. ഇന്ന് വിളിച്ച് വിഷ്വൽ എടുപ്പിച്ച് ഇന്ന് വിളിച്ച് കഥകൾ പറഞ്ഞിട്ട് ഉടനെ പറയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ ഒന്ന് ഒരു കാര്യം വെച്ച് ചോദിച്ചോട്ടെ, ഇന്നത്തെ പിടുത്തം ഇന്ന് പിടിച്ചു ആ സാധനം ഒന്ന് കാണിച്ചു തരാമോ? ഇന്ന് നിങ്ങൾ ഇവർ പറയുന്നല്ലോ പൈസ അടയ്ക്കണം, ടാക്സ് അടച്ചില്ല എന്ന് പറയുന്നുണ്ട്.
ആ
ടാക്സ് അടയ്ക്കാൻ ചെല്ലുമ്പോൾ എന്താ അവസ്ഥ എന്നൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ഞാനിപ്പോ കാണിച്ചു തരാം, നിങ്ങൾ നോക്കിയോ.
ഒന്ന് കാണിച്ചു തരാം.
ഇതില് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു രംഗമൊന്നും അല്ല ഇവരുദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത് ആ പക്കാ പകൽ കൊള്ളാം.
ഇവര് അല്ല, ഞാൻ ഈ സാധനം ടാക്സ് അടയ്ക്കണമെന്ന് ഇവര് പറഞ്ഞപ്പോൾ ഞാൻ ആ ടാക്സ് അടയ്ക്കാൻ തയ്യാറാ, എന്നാൽ ശരി ഒരു കാര്യം ചെയ്യും, ഞാൻ അടയ്ക്കാം.
ആ ആ
അത് അടയ്ക്കുന്നത് ഞാൻ ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്ന പോലെ പരിവാഹൻ സൈറ്റിലേ ഞാൻ അടയ്ക്കുള്ളൂ.
അടയ്ക്കുകയുള്ളൂ.
അപ്പൊ ആ പരിവാഹൻ സൈറ്റിൽ ഞാൻ അടയ്ക്കാൻ വെച്ചിരിക്കുന്ന ടാക്സ് ഒന്ന് കാണാൻ വേണ്ടി ഞാൻ
ആ ആ
പരിവാഹൻ സൈറ്റിൽ കയറിയപ്പം കാണിച്ച് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ കയറിയപ്പോൾ ഉള്ള അവസ്ഥയാ. ആ ഒന്ന് ബ്രൈറ്റ്നസ് ഒന്ന് കൂട്ടിയിട്ടെ, ഒന്ന് കാണട്ടെ. ഏത്? ആ അതുണ്ട്.
ഇതാണ് vehicle is having valid AATP permit
Vehicle valid ATP permit, so no payment of fee and tax is required. ഇത് മനസ്സിലാകുന്ന ഭാഷയിലാണ് ഏറെ അവർ പറഞ്ഞിരിക്കുന്നത്.
ആണ് അവർ പറഞ്ഞത്. പിന്നെ ഇത് PC ജോർജിന്റെ ഭാഷ പറഞ്ഞുണ്ടല്ലോ, ഉജ്ജ്വലമാക്കി ഉജ്ജ്വലമാക്കി എന്നാണ് പറയാറുള്ളത്.
ആ ഉജ്ജ്വലമാക്കി എന്നാണ് പറയുന്നത്.
ഉജ്ജ്വലമാക്കി എൻ്റെ ഒരു ദിവസം പോയി.
ഉജ്ജ്വലം എൻ്റെ ഒരു ദിവസം പോയി കിട്ടി. അത് ശരിയാണ്.
പിന്നെ നമ്മൾ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ശരിയാ.
ആണാണ് ആണോ.
അപ്പൊ എന്നെ കൊണ്ട് അവരിന്ന് ഈരാറ്റുപേട്ടയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് തിരിച്ചും ഞാൻ പോവാം.
ഈരാറ്റുപേട്ടയെന്ന് കോയമ്പത്തൂർ വരെ. ആ ആ പോവാ.
നാളെയും രാവിലെ വരണം, കാരണം ഇന്ന് RTOക്ക് ജലദോഷമാണ്.
നാളെ രാവിലെ വരണം. ആ ജലദോഷമാ. ആണ്, തുമ്മലാണ്, തുമ്മ ആളെ വയറിളക്കം.
മിനിങ്ങാന്ന് തുമ്മലാണ്, നാളെ വയറിളക്കം പിടിച്ച നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഞാൻ വരുന്നില്ല.
പിന്നെ മറ്റന്നാൾ വീണ വായന വരുന്നില്ല, അവധിയാ.
പിന്നെ ഇതുകൊണ്ട് ഞാൻ തോറ്റു പോകുന്ന ഉദ്ദേശിച്ചെങ്കിൽ പണ്ട് കേരള ഗവൺമെന്റ് ഞാൻ ഏതാണ്ട് തോറ്റു പോകുന്നു കൊണ്ട് കുറെ അങ്ങ് ചെയ്തായിരുന്നു.
ആ
അപ്പൊ അന്ന് ബിജു പ്രഭാകർ എന്ന് പറഞ്ഞ മറ്റേ നമ്മുടെ സാറായിരുന്നു.
സാർ, ആ നമ്മുടെ സാർ. ഓ സാർ, നമ്മുടെ സാർ. ആ
സാർ ഇപ്പൊ റിട്ടയറായി.
ആ
റിട്ടയറായിട്ട് അന്ന് സാറ് പറഞ്ഞായിരുന്നു,
ആ
റോബിൻകാരാ പെൻഷൻ തരുന്നെങ്കിൽ എനിക്ക് വേണ്ടെന്ന്. അപ്പൊ ഇപ്പൊ പെൻഷൻ മേടിക്കുന്നില്ലായിരിക്കുമല്ലോ അല്ലേ?
ഓ അല്ലല്ലേ, ആ ആ ആ ഓ അതും ഒരു പോയിന്റ് ഉണ്ടായിരുന്നല്ലേ?
അപ്പൊ ഇത് പലരും കണ്ടുവച്ചോട്ടെ.
ആണോ?
ഇത് ഇന്നത്തെ സംഭവം എന്താന്ന് യഥാർത്ഥത്തിൽ ഈ ഇന്ന് തമിഴ്നാട്ടിലുണ്ടായ സംഭവം പണ്ട് തമിഴ്നാട്ടിലൊന്ന് പിടിച്ചു, അതിന്റെ മറ്റൊരു പതിപ്പാ.
പതിപ്പ. ഇപ്പൊ ആ
യഥാർത്ഥത്തിൽ കഴിഞ്ഞ ഓഗസ്റ്റ് 15-നും ഓഗസ്റ്റ് 30-നും ഇടയ്ക്ക് കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പിൽ ഒരു വൻ അഴിമതി നടന്നിട്ടുണ്ട്.
വൻ അഴിമതി, ഒരു ഒന്നൊന്നര
ഒരു വൻ അഴിമതി. ആ സാധനത്തിന്റെ ഞാനൊരു എലിവാല് കഷ്ണത്തിൽ ഞാൻ പിടിച്ചപ്പം അത് ചെന്നെത്തി നിൽക്കുന്ന ഒരു മലയോളമാണ്.
മലയാളമാ.
അത് ഞാൻ കണ്ടു എന്ന് മനസ്സിലാക്കിയപ്പം തുടങ്ങിയതാണ് എൻ്റെ ഗതികേട്. പക്ഷെ ഞാൻ അകത്തുനിന്ന് വിടുന്നു കൊണ്ട് ആരും ഇരിക്കണ്ട.
ആ
കൂടി വന്നാൽ എൻ്റെ ശ്രദ്ധ ഒരാഴ്ചത്തേക്ക് അവരിങ്ങോട്ട് മാറ്റുമായിരിക്കും. പക്ഷെ ഇവനൊന്നും ചെയ്തു വെച്ച അഴിമതി മാഞ്ഞു പോകുന്നതല്ല, പോകുന്നും കൊണ്ട് ആരും ഇരിക്കണ്ട.
അല്ല
ഇതൊന്ന് കഴിഞ്ഞോട്ടെ ഞാൻ ഈ സാധനം എടുത്ത് പുറത്തിട്ടിരിക്കും.
ഇടും.
അന്ന് ജനം മനസ്സിലാക്കും ഇപ്പൊ പറയുന്ന മാന്യന്മാരുടെ പലരുടെയും മുഖഭാവം എന്തായിരുന്നു എന്നുള്ളത്. പിന്നെ
അപ്പൊ ഇവർക്കൊക്കെ വേണ്ടിയാണ് ഈ ചാനലുകാർ വർക്ക് ചെയ്യുന്നത്, റോബിൻ ഗിരീഷിനെ നിയമലംഘകനാക്കുക അല്ലേ?
100% ആക്കുക.
അപ്പൊ ഇദ്ദേഹം ഒരു കോളിനെ പറ്റി പറഞ്ഞില്ലേ, വണ്ടിയുടെ കോള് വരുന്നതിനെ പറ്റി പറഞ്ഞില്ലേ, ഈ ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് കോള് പറയുന്നേ, അതൊന്ന് ഒന്ന് പറഞ്ഞുതരാം. അത് പറയും.
ഹലോ, അല്ല, അതിൻ്റെ അല്ല, ഈ 9 മാസമായിട്ടൊരു വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട് രജിസ്റ്റർ ചെയ്യാണ്ട്.
ആ ആ 9 മാസമായിട്ട് പാലാ RT ഓഫീസിൽ.
9 മാസം.
പാലാ RT office 9 മാസമായിട്ട് രജിസ്റ്റർ ചെയ്തു.
ആ ആ ആ
ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് ചോദിച്ചപ്പോൾ പറ്റിയില്ല, കൊടുക്കാൻ പറ്റില്ല.
അതിന്റെ കാരണം എന്താ?
റൂൾ 128 കംപ്ലൈ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാൻ നമ്മുടെ തമ്പ്ര തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് അയച്ചായിരുന്നു.
തമ്പ്ര. ആ ആ
അപ്പൊ അത് അവരൊരു യൂസ്വൽ പ്രൊസീജിയർ.
ആ
ആ വണ്ടി ഓൾ ഇന്ത്യ പെർമിറ്റിന്റെ ഫീസ് അടച്ചതിന് ശേഷം ഇവിടെ ഒരു 100 വണ്ടിയെങ്കിലും ഓൾ ഇന്ത്യ പെർമിറ്റിന് ഫീസും അടച്ചു പെർമിറ്റും എടുത്തു.
പെർമിറ്റ് എടുത്തു.
ഈ വണ്ടിക്ക് പറ്റിയല്ല.
ആ
എന്താണെന്നറിയാ എന്റെ കുഴപ്പം? അവൻ റോബിന്ന് പേരെഴുതിപ്പോയി.
എന്ത് ചെയ്യാനാ, എന്ത് ചെയ്യാൻ?
9 മാസം 75,000 ലോൺ ഒന്നല്ലേ?
9 മാസമായിട്ട് 75,000,
75,000 ലോൺ 9 മാസം.
9 മാസമായിട്ട്. ആ
ഇതിന്റെയൊക്കെ പ്രാക്കിന്റെ ഭാഗമാണ് ഇവനൊക്കെ ഇപ്പൊ ചെന്ന് പെട്ടിരിക്കുന്ന മോട്ടോർ വാഹന വകുപ്പിലെ നല്ല ഒരു ശതമാനം ഉദ്യോഗസ്ഥർ പെട്ട ഒരു അഴിമതി സംഭവമാണ് ഞാനിത് പുറത്തോട്ട് ഇടുമെന്ന് ഞാൻ പറഞ്ഞത്.
പറഞ്ഞത്
എനിക്ക് ആര് പോയാലും എന്നാ കുഴപ്പം, അഴിമതി കാണിച്ചവനാ പോവുള്ളൂ.
അല്ല, ആന്നാന്നു. അപ്പൊ ഈ വരുന്ന റോഡിലെ, അപ്പൊ കേന്ദ്രത്തിൽ നിന്ന് പറയുന്നുണ്ട് പ്രത്യേകം, സംസ്ഥാനങ്ങളിലെങ്ങും പിരിക്കണ്ട ATP. ഇതെന്താണ് ഇങ്ങനെ? റോബിൻ ഗിരീഷിന് മാത്രം എന്താ ഇങ്ങനെ?
അല്ല, ഇതൊരു കാരണം എന്ന് മാത്രമേ ഉള്ളൂ.
ആ
ഇത് ഇങ്ങനെ പറഞ്ഞു അവിടെ പിടിച്ചു. എന്തായാലും പരിവാഹൻ സൈറ്റിലല്ലാതെ നമുക്ക് ഒരു ഫീസും അടയ്ക്കാൻ പാടില്ല, അടയ്ക്കാൻ നിയമവുമില്ല.
അടയ്ക്കാൻ പാടില്ലെന്ന് നിയമവുമില്ല. ആ
പിന്നെ ഏത് സൈറ്റിലായിരിക്കും ഈ പൈസ മേടിക്കുന്നത്? എന്നോട് പൈസ മേടിക്കും, അതെനിക്കറിയാം.
ആ
ഈ പൈസ ഏത് സൈറ്റിൽ മേടിക്കും ഇവര്?
സ്വന്തമായിട്ട്
സ്വന്തമായിട്ട് ആപ്പ് ഉണ്ടാക്കും.
സ്വന്തമായിട്ട്.
അപ്പൊ അത് ആർക്കായി പൈസ പോകുന്നേ? ഈ
സാർമാർ ആപ്പിലേക്ക്.
അല്ല, കേരളത്തിൽ പക്ഷെ സ്വന്തമായിട്ട് ആപ്പിനേക്കാളിലും മുമ്പായിട്ട്
സാറന്മാരുടെ ആപ്പിലേക്ക്.
ആ,
നമ്മുടെ പഴയ സ്മാർട്ട് മൂവ് ഒക്കെ കൊണ്ടുവരുന്നുണ്ട്.
സ്മാർട്ട് മൂവ് അല്ലേ?
പഴയ
സ്മാർട്ട് മൂവിൽ പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്.
ആ
അത് അതിന്റെ വേറൊരു ഭാഗമോ തമിഴ്നാട്ടിൽ കാണിച്ച്.
ആ
പക്ഷെ എനിക്ക് യുദ്ധം ചെയ്യാൻ എന്നും തമിഴ്നാടിന് പോകാനൊന്നും പറ്റുമൊന്നുമില്ല.
ആ
കേരളത്തിലെ സ്മാർട്ട് മൂവ് ഒന്ന് പൊക്കിക്കൊണ്ട് വന്നിട്ട് അതൊന്ന് അടച്ചിട്ട് ഒരെണ്ണം പേരൊന്ന് അടച്ച് കിട്ടിയിട്ട് വേണം. നമുക്കൊരു ചെറിയ പണിയുണ്ട് മിച്ചം.
ഉണ്ട്.
കാരണം നമ്മുടെ സ്വന്തം നാട്ടിൽ നിന്ന് കളിക്കാമല്ലോ.
അതോ ശരിയാ, അതോ
നമുക്ക് കളിക്കൊരു മാത്രമല്ല മലയാളം പറയാമല്ലോ, നല്ല പച്ച മലയാളം, PC ജോർജിന്റെ ഭാഷ കൂടെ.
ഒരു ഹരമുണ്ടാവും അതല്ലേ? പക്ഷെ അതാ ആ ഈരാറ്റുപേട്ടക്കാരനാണല്ലോ
അമ്മാവന് കേട്ടസി.
കേട്ടോ.
പക്ഷെ വേറെ കാര്യമുണ്ട്.
ആ ആ ആ
ഇപ്പൊ തമിഴ്നാട് കാണിക്കുന്ന പരിപാടി ഇതാ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മറ്റേ ഇതിൽ പറഞ്ഞ പോലെ മോർച്ചറി കിടക്കുന്നവന്റെ വെട്ടി കട്ട് ചെയ്ത് ഈറ്റ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
ആ ആ ആ അതേ ഉള്ളൂ.
പക്ഷെ അവനൊന്നും നാണമില്ലെന്ന്, അതിനൊന്നും നാണമൊന്നുമില്ല.
ആണല്ലോ, അതെ അതെ.
ഈ
അല്ല
ഓ അല്ല, ഇതിനകത്ത്
വല്ലവന്റെ
ഇതില് ഗിരീഷേട്ടൻ പറഞ്ഞ വേറെ കാര്യം കൂടി ഉണ്ട്. ഒരു ശബരിമല സീസണിൽ ഇതിന്റെ ഉള്ളിലേക്ക് വന്ന് പോണ വണ്ടികൾക്ക് ബുക്ക് ഉണ്ടോ പേപ്പർ ഉണ്ടോ ഒരു സാധനം ഒരാൾ അന്വേഷിക്കുന്നില്ല.
ഒന്നുമില്ല. ആണാണ്
അവിടെ പ്രൈവറ്റ് ബസ്സായിട്ട് ഓടുന്ന വണ്ടികൾ പച്ച പെയിന്റ് അടിച്ച വണ്ടികൾ വരെ ഇവിടെ വന്നിട്ട് പോകുന്നുണ്ട്. ഇത് ആരെങ്കിലും അന്വേഷിക്കണ്ടോ നോക്കണ്ടോ?
ആണാണോ ആണാണോ
നേരെ മറിച്ച് നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ചെല്ലുമ്പോ എന്താ അംഗം നിയമമായി വകുപ്പായി അതില്ല ഇതില്ല മറ്റതില്ല, ബൾബിന് പ്രകാശം കൂടി ബൾബ്
മറിച്ചതില്ല.
അതെ,
അത് തന്നെ
കത്തിയില്ല, ബൾബ് താഴത്തേക്ക് നിന്ന് മുകളിലേക്ക്. ഇവിടെ വന്ന് ഈ പോണ ഈ ലക്ഷക്കണക്കിന് വണ്ടികൾക്ക് ഒരു ബുക്കും ഇല്ല പേപ്പറും ഇല്ല, ആര് നോക്കുന്നു ആർക്കറിയാം.
ഇവിടെ ബസ് ബോഡി ചെയ്ത് രജിസ്റ്റർ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ നൂലിട്ട് പിടിച്ച് അളന്നിട്ടാണ് ഇവിടെ രജിസ്റ്റർ ചെയ്ത്.
അത് തന്നെ. ആ തൃശ്ശൂര് നമ്മുടെ തമ്പ്ര, നമ്മളെ പഴയ ഒരു കഥ അതാണ്.
ആ നമ്മുടെ രജിസ്റ്റർ ചെയ്തെന്ന് നമുക്കറിയാം. നൂലിട്ട് പിടിച്ച തമിഴ്നാട്ടിൽ നീണ്ടിരുന്നാലും കോന്നിരുന്നാലും ഒന്നും ഒരു വിഷയവുമില്ല.
വിഷയമില്ല, നീ കൊണ്ടുപോക്കോ.
എങ്ങനെ വേണമെങ്കിലും.
ഒറ്റ ചക്രത്തിലെ വണ്ടികൾ വരണാണ്.
ആ
അത് തന്നെ അത് തന്നെ അത് തന്നെ
15 സീറ്റ് 18 സീറ്റ്.
എന്നാ വെള്ളയടിച്ച ടൂറിസ്റ്റ് ബസ് ഇവിടെ ആണേലും നല്ല കളർഫുള്ളായ വണ്ടി കാണണമെങ്കിൽ തമിഴന്മാരുടെ വണ്ടി കാണണം.
തമിഴ്നാട്ടിൽ പോകണം. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് അവസ്ഥ ശരിക്കും പറഞ്ഞാൽ.
അതാണ്.
അപ്പൊ ഇനി നാളെ വീണ്ടും പോകണം അല്ലേ?
നാളെ വീണ്ടും പോണം.
അപ്പൊ കയറി കിടക്കണ്ടേ, വീട്ടിൽ പോണ്ടേ?
പിന്നെ പോണം.
ഏറെ അപ്പൊ പോവാം. ഓക്കെ.
എനിക്കൊരു ചെറിയ
അപ്പൊ എനിക്കും ഇനി അങ്ങ് പന്ത്രണ്ടൊക്കെ പോകണം. അപ്പൊ എന്തായാലും കാണാം. ശേഷമുള്ള കഥകളൊക്കെ പിന്നാമ്പുറങ്ങളിൽ നടക്കുന്ന അതൊക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആധികാരികമായിട്ട് ഞങ്ങൾ തിരിച്ചു കൊണ്ടുവന്നതായിരിക്കും. എന്തായാലും ഞങ്ങളിതൊരു തമാശ രൂപയിലാണ് പറഞ്ഞെന്നാലും ഇതിനകത്തൊരു വലിയൊരു ആധികാരികതയുണ്ട്. അതായത് ഈ ചെക്ക് പോസ്റ്റുകളൊക്കെ എടുത്ത്, അത് ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ചെക്ക് പോസ്റ്റുകളൊക്കെ എടുത്ത് കളയണമെന്ന് പറഞ്ഞായിരുന്നല്ലോ.
ചെക്ക് പോസ്റ്റ്, സർവ്വ മോട്ടോർ വാഹന ചെക്ക് പോസ്റ്റുകളും നിർത്തണം എന്ന് എടുത്തു കളയണമെന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ നിർദ്ദേശമുള്ളതാണ്.
ആ
കേരളം അത് കളഞ്ഞു.
കളഞ്ഞു.
വേറൊന്നും കൊണ്ടുമല്ല, എല്ലാ രീതിയിലും അമ്മമാർ കാണിക്കുന്ന അഴിമതിക്ക് വേണ്ടി തിരുവനന്തപുരത്തിരിക്കുന്നവന്മാരെ കൂടെ പിടിക്കുന്നൊരവസ്ഥ വരുന്നതുകൊണ്ട് അവർ നിർത്തി കളഞ്ഞു.
ആ ആ അവസ്ഥ വരുമല്ലോ, നിർത്തി കളഞ്ഞു.
ബാക്കിയുള്ളവന്മാർ ഇപ്പോഴും തുടരുക.
തുടരുക. ആ അതാണ്
കാരണം അത് കൃത്യമായ ഓർഡറുള്ളതാണ്, GO ഉള്ളതാണ്.
ആണ്
അവർ സെൻട്രൽ ഗവൺമെന്റിന്റെ ഗസറ്റിൽ ഇറങ്ങി ഇത് അടച്ചു പൂട്ടാൻ.
വഴി മൊത്തം കേന്ദ്ര സർക്കാരിന്റെ ഫീസ് കളക്ട് ചെയ്യുന്ന ഇവിടുത്തെ സാറുമാരുടെ പോക്കറ്റിലോട്ട്.
അതാണ് തല്ല് മുഴുവൻ ചെണ്ടയ്ക്ക്, കാശ് മുഴുവൻ മാരാർക്ക്, അത്രേ ഉള്ളൂ.
മാരാർക്ക്. അപ്പൊ കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. Millukaran signing off.